പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് ഏഴാം ക്ലാസ്സിലെ യു എസ് എസ് മലയാളത്തിലെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗങ്ങൾ പരിശോധിക്കാം. തിരമുറിച്ച് കനവ് നെയ്തവർ എന്നാണ് മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്. പ്രവേശകമായി കൊടുത്തിട്ടുള്ളത് ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളം എന്ന കവിതയിലെ വരികളാണ്. അപ്പം ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളം എന്ന കവിതയുടെ കർത്താവ് ആരാണ്? പുനലൂർ ബാലൻ. ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളം എന്ന കവിതയുടെ കർത്താവ് പുനലൂർ ബാലൻ. എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല. ഇത് എന്തിൻ്റെ സൂചനയാണ്? ആധുനിക സമൂഹത്തിലാണെങ്കിലും ധാർമ്മിക മൂല്യങ്ങൾ പൂർണ്ണമായും നശിക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണ്. ആധുനിക സമൂഹത്തിലാണെങ്കിലും ധാർമ്മിക മൂല്യങ്ങൾ പൂർണ്ണമായും നശിക്കുന്നില്ല എന്നതിൻ്റെ സൂചന. അടുത്ത ചോദ്യം, മനുഷ്യ ജീവിതത്തിൽ ഇത്തരം പ്രതീക്ഷകളുടെ ആവശ്യമെന്ത്? പ്രതീക്ഷകളാണ് ജീവിതത്തെ സന്തോഷവും ആത്മവിശ്വാസവും കരുത്തും പകർന്നു കൊടുക്കുന്നത്. പ്രതീക്ഷകളാണ് ജീവിതത്തിൽ സന്തോഷവും ആത്മവിശ്വാസവും കരുത്തും പകരുന്നത്. നാളത്തെ പൊൻമാൻ എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ചെറുകഥയാണ്. പരിസ്ഥിതി ചെറുകഥയും കൂടിയാണ്. നാളത്തെ പൊൻമാൻ ഒരു പരിസ്ഥിതി ചെറുകഥയാണ്. ആറ്റിറമ്പ് എന്ന ഗ്രാമത്തിൻ്റെ മറ്റൊരു പേരെന്ത്? പൊന്മാനുകളുടെ നാട്. ആറ്റിറമ്പിനുള്ള മറ്റൊരു പേരാണ് പൊന്മാനുകളുടെ നാട്. നാളത്തെ പൊന്മാൻ എന്ന ചെറുകഥയുടെ കർത്താവ് ആര്? അയ്മനം ജോൺ. നാളത്തെ പൊന്മാൻ എന്ന ചെറുകഥയുടെ കർത്താവാണ് അയ്മനം ജോൺ. ഭാര്യ ലീലയുടെ കണക്കനുസരിച്ച് എത്ര പൊന്മാനാണ് ആറ്റിറമ്പിൽ ഉണ്ടായിരുന്നത്? ആറ് മരത്തിന് ഒരു പൊന്മാൻ എന്ന അനുപാതമായിരുന്നു. ആറ് മരത്തിന് ഒരു പൊന്മാൻ. പൊന്മാനുകളുടെ ആഹ്ലാദം എപ്പോഴാണ്? വർഷകാലത്തിൽ പുഴ കലങ്ങിമറിയുമ്പോൾ പുഴവെള്ളത്തിൽ മീനുകളുടെ വെള്ളിത്തിളക്കം ഏറി വരുമ്പോഴാണ്. വർഷകാലത്തിൽ പുഴ കലങ്ങി മറിയുമ്പോൾ പുഴവെള്ളത്തിൽ മീനുകളുടെ വെള്ളിത്തിളക്കം ഏറി വരുമ്പോൾ. വേനൽക്കാലത്ത് പൊന്മാനുകളുടെ അവസ്ഥ എന്താണ്? വേനൽക്കാലത്ത് എല്ലാ പൊന്മാനുകളും ദുഃഖിതരും മൂകരുമാണ്. അവർക്ക് ഒരു മീൻ പോലും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവർ ദുഃഖിതരും മൂകരുമായിട്ട് ഇരിക്കുന്നത്.
നാട്ടുകാരായ മീൻപിടുത്തക്കാർ ക്ഷുഭിതരായി സംസാരിക്കാനുള്ള കാരണം എന്ത്? പരദേശികൾ വന്ന് പുഴയിലെ മീനെല്ലാം പിടിച്ചുകൊണ്ടുപോയ വിവരം പറഞ്ഞപ്പോഴാണ് അവർ ക്ഷുഭിതരായത്. പരദേശികൾ വന്ന് പുഴയിലെ മീനെല്ലാം പിടിച്ചുകൊണ്ടുപോയപ്പോഴാണ് നാട്ടുകാരായ മീൻപിടുത്തക്കാർ ക്ഷുഭിതരായത്. പരദേശികൾ മീൻ പിടിക്കാൻ വന്ന വള്ളങ്ങൾ ഏത് രീതിയിലുള്ളതായിരുന്നു? മലർത്തിയിട്ട ഓലക്കുടയുടെ ആകൃതിയുള്ളവയായിരുന്നു. മലർത്തിയിട്ട ഓലക്കുടയുടെ ആകൃതിയുള്ളവ. കൊള്ളാം, അതുങ്ങൾ വന്ന് ആറ്റിലെല്ലാം വിഷം കലക്കിയിട്ട് പോയത് നിങ്ങളെല്ലാം ഒന്നും മിണ്ടാതെ നോക്കി നിന്നുവല്ലേ? ഇങ്ങനെ പറഞ്ഞത് ആര്? നാട്ടിലെ മീൻപിടുത്തക്കാരായ ആളുകളാണ് ഇങ്ങനെ പറഞ്ഞത്. ആരെല്ലാമായിരുന്നു അത്? വാറുണ്ണി, ഗോപി, പ്രകാശൻ ഇവരാ ഇവരാണ് ഇങ്ങനെ പറഞ്ഞത്. ഓ, ആന്ധ്രക്കാർ വന്ന് ആറ്റിലെ മീനെല്ലാം പിടിച്ചോണ്ട് പോയില്ലേ, അതുങ്ങള് വിശന്നിട്ട് കരയുകയാ. ഇവിടെ പറയുന്ന അതുങ്ങൾ ആരാണ്? പൊന്മാനുകളാണ് അതുങ്ങൾ. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ലീല ആണ് ഇങ്ങനെ പറഞ്ഞത്. കഥാകാരന്റെ ഭാര്യയായിട്ടുള്ള ലീലയാണ് ഇങ്ങനെ പറഞ്ഞത്. പൊന്മാനുകൾ പതിവില്ലാതെ ഉച്ചത്തിൽ കരയാനുള്ള കാരണം എന്ത്? ആന്ധ്രാക്കാരായ മീൻപിടുത്തക്കാർ വന്ന് ആറ്റിലെ മീനെല്ലാം പിടിച്ചുകൊണ്ടുപോയതിനാൽ അവർക്ക് മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് പൊന്മാനുകൾ കരഞ്ഞത്. മീൻ കച്ചവടക്കാരൻ ബഷീറിന്റെ പിന്നാലെ പറന്നുപോയ പൊന്മാൻ എന്താണ് ചെയ്തത്? കഥാകൃത്തിന്റെ കയ്യിലിരുന്ന പത്ത് രൂപ നോട്ട് കൊത്തിയെടുത്ത് ബഷീറിന് പിന്നാലെ മീൻ വാങ്ങാനായിട്ട് പറന്നു. അതിജീവനത്തിനായി പൊന്മാൻ ചെയ്തത് എന്താണ്? ഒരു ദിവസം ഒരു പൊന്മാൻ പത്ത് രൂപ നോട്ടുമായി മീൻ വിൽപ്പനക്കാരൻ്റെ പിന്നാലെ മീനായി പറക്കുന്നു. ഇതാണ് അതിജീവനത്തിനായി പൊന്മാൻ ചെയ്തത്. കൈകോർത്തവർ പറഞ്ഞത് സച്ചിദാനന്ദന്റെ കവിതയാണ്. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മഹാപ്രളയമെന്ന് വിശേഷിപ്പിക്കുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കവിതയാണിത്, കൈകോർത്തവർ പറഞ്ഞത്. ജാതിഭേദമില്ലാതെ കേരളീയർ ഒന്നായി കൈകോർത്ത് കേരളത്തെ അതിജീവിച്ചു. ഒന്നിച്ചു നിന്നാൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ സാധിക്കും.
കേരളം പ്രളയത്തെ അതിജീവിച്ചതിൻ്റെ മനോഹരമായ ആവിഷ്കാരമാണ് കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിത. ഇപ്പൊ കഴിഞ്ഞ പ്രളയകാലത്ത് കേരള ജനത ഒറ്റക്കെട്ടായി പ്രളയത്തെ അതിജീവിച്ചതിൻ്റെ ചിത്രമാണ് ഈ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൈകോർത്തപ്പോൾ എന്താണ് സംഭവിച്ചത്? പ്രളയം നമ്മുടെ കൈകൾക്കുള്ളിലായി. ഞങ്ങൾ കൈകോർത്തപ്പോൾ പ്രളയം ഞങ്ങളുടെ കൈകൾക്കുള്ളിലായി. എന്തിനാണ് അവർ കൈകോർത്തത്? പ്രളയം വന്നപ്പോഴാണ് അവർ കൈകോർത്തത്. എന്തിനു വേണ്ടിയാണ്? പ്രളയം വന്നപ്പോഴാണ്. പരസ്പരം സഹായിക്കാനാണ്, ദുരന്തത്തെ മറികടക്കാനാണ് അവർ കൈകോർത്തത്. പ്രളയം വന്നപ്പോൾ നമ്മൾ കൈകോർത്തു. എന്തിനു വേണ്ടി? പരസ്പരം സഹായിച്ചും സഹകരിച്ചും ദുരന്തത്തെ മറികടക്കാനായിട്ടാണ് നമ്മൾ കൈകൾ കോർത്തത്. പ്രളയത്തെ കൈക്കുള്ളിലാക്കിയതാരാണ്? കേരള ജനതയാണ്. പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത് കേരള ജനതയാണ്. എങ്ങനെയാണ്? എല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് പ്രളയത്തെ കൈക്കുള്ളിലാക്കി. എല്ലാവരും ഒന്നിച്ചു ചേർന്ന് കൈകോർത്ത് പ്രളയത്തെ കൈക്കുള്ളിലാക്കി. അവർ മരണത്തെ വെന്നത്. നൃത്തങ്ങൾ കൊണ്ട് പ്രളയബാധിതർ മരണത്തെ തോൽപ്പിച്ചു. നൃത്തങ്ങൾ കൊണ്ട് പ്രളയബാധിതർ മരണത്തെ തോൽപ്പിച്ചു. ഞങ്ങൾ കമിഴ്ന്നു കിടന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഞങ്ങൾ കമിഴ്ന്നു കിടന്നപ്പോൾ പുഴ കടക്കാനുള്ള പാലങ്ങളായി അവ മാറി. പുഴ കടക്കാനുള്ള പാലങ്ങളായി അവ മാറി. മതിലുകൾ പൊളിച്ചത് എങ്ങനെ? ഒന്നിച്ച് കൈകോർത്ത് നിന്ന് പാട്ടുപാടിയപ്പോൾ വേർതിരിവുകളാകുന്ന മതിലുകൾ ഇല്ലാതായി. ഒന്നിച്ച് കൈകോർത്ത് നിന്ന് പാട്ടുപാടിയപ്പോഴാണ് വേർതിരിവുകളാകുന്ന മതിലുകളെല്ലാം ഇല്ലാതെയായത്. ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. ആശയം എന്ത്? നമ്മൾ കൈകോർത്ത് ഒന്നിച്ചു നിന്നപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിച്ചു. പർവ്വതങ്ങളെയും അക്ഷരങ്ങളെയും പോലെ മനുഷ്യൻ എല്ലാത്തിനെയും അതിജീവിച്ചു. കണ്ണുകൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു. ആശയം എന്ത്? കണ്ണുകൾ കൊണ്ട് പ്രളയത്തിൽപ്പെട്ടവരെ കാണുകയും അവരെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞു എന്ന അർത്ഥത്തിലാണ് ഈ വരികൾ പ്രയോഗിച്ചിട്ടുള്ളത്. കണ്ണുകൾ കൊണ്ട് അവരെ കാണുക മാത്രമല്ല, പ്രളയത്തിൽപ്പെട്ടവരെ രക്ഷിക്കുകയും ചെയ്തു എന്ന അർത്ഥത്തിൽ.
ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കി. ഇതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യൻ്റെ വിവര വിനിമയ സാങ്കേതിക വിദ്യയിലുള്ള അറിവും കൃത്യമായ ഇടപെടലുമാണ് ധാരാളം പേരുടെ ജീവൻ രക്ഷിച്ചത്. ഈ അർത്ഥത്തിലാണ് ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കിയെന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. പാട്ടുകൾ ജാതി മതഭേദമില്ലാതെ മനുഷ്യരെ ഇണക്കി ചേർക്കുകയും നൃത്തങ്ങൾ കൂട്ടായ്മ രൂപപ്പെടുത്തുകയും ചെയ്തു. അത് അതിജീവനത്തിന് ഏറെ സഹായകരമായി. ഇനി നമ്മൾക്ക് അവസാനത്തെ ഇല എന്ന ചെറുകഥ നോക്കാം. അവസാനത്തെ ഇല എന്ന ചെറുകഥ എഴുതിയതാര്? O Henry. O Henry എന്ന തൂലികാനാമത്തിൽ എഴുതിയ ചെറുകഥാകൃത്ത് ആര്? William Sydney Porter. William Sydney Porter എന്ന അമേരിക്കൻ സാഹിത്യകാരനാണ് ഒ ഹെൻറി എന്ന പേരിൽ ചെറുകഥകൾ എഴുതിയത്. അദ്ദേഹം നാനൂറിൽ പരം ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. തണുത്ത കരങ്ങളുള്ള അദൃശ്യനായ അജ്ഞാതൻ ആരാണത്? ന്യൂമോണിയയാണ്. തണുത്ത കരങ്ങളുള്ള അദൃശ്യനായ അജ്ഞാതൻ ന്യൂമോണിയ എന്ന രോഗമാണ്. അവസാനത്തെ ഇല എന്ന ചെറുകഥ ന്യൂമോണിയ രോഗത്തെ അതിജീവിച്ച ജോൺസി എന്ന പെൺകുട്ടിയുടെ അതിജീവനത്തിൻ്റെ കഥയാണ്. രോഗത്തെ അതിജീവിച്ച ജോൺസി എന്ന പെൺകുട്ടിയുടെ കഥയാണ് അവസാനത്തെ ഇല. അവസാനത്തെ ഇലയും കൊഴിയുന്നത് കാണുവാൻ ജോൺസി കിടന്നതെങ്ങിനെ? ജനാലക്കരികിൽ ഇല കൊഴിയുന്ന ചെടിയെ നോക്കിയാണ് അവൾ കിടന്നത്. ജനാലയുടെ അരികിൽ ഇല കൊഴിയുന്ന ചെടിയെ നോക്കിയാണ് ജോൺസി കിടന്നത്. അവസാനത്തെ ഇലയും കൊഴിഞ്ഞു വീഴുമ്പോൾ താനും മരിക്കുമെന്ന് ജോൺസി പറയുന്നതിലെ യുക്തി എന്തായിരുന്നു? പത്തിലൊരു ശതമാനം മാത്രം രക്ഷപ്പെടാൻ സാധ്യതയുള്ള ന്യൂമോണിയ ബാധിച്ച് അവശയായിരുന്നു ജോൺസി. അതിനാൽ പത്താമത്തെ ഇല പൊഴിയുമ്പോൾ താൻ മരിക്കുമെന്ന് അവൾ വിശ്വസിക്കുന്നു. ന്യൂമോണിയക്ക് മനുഷ്യനുമായി എന്തെല്ലാം സാമ്യങ്ങളാണ് ഈ കഥയിലുള്ളത്? കടുത്ത രോഗമാണെങ്കിലും മനുഷ്യ സഹജമായ വികാരങ്ങൾ ന്യൂമോണിയയെയും ചിന്തിപ്പിക്കുന്നുണ്ട്.
ജോൺസിയെ രക്ഷപ്പെടുത്താൻ ന്യൂമോണിയയും ആഗ്രഹിക്കുന്നു. അപ്പൊ ജോൺസിയെ രക്ഷപ്പെടുത്താൻ ന്യൂമോണിയയും ആഗ്രഹിക്കുന്നുണ്ട്. അവസാനത്തെ ഇല എന്ന കഥയിലെ ബർമാൻ എന്ന കഥാപാത്രത്തിന്റെ സവിശേഷതകളൊന്ന് നോക്കാം. ഒരു വിരൂപനായ വൃദ്ധനായിരുന്നു ബർമാൻ. ഒരു വിരൂപനായ വൃദ്ധൻ ഉപജീവനത്തിനായി മോഡലായി പ്രവർത്തിക്കുന്നു. ഉപജീവനത്തിന് വേണ്ടി മോഡലായി പ്രവർത്തിക്കുന്നു. തൻ്റെ മാസ്റ്റർ പീസായ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവസാന ചിത്രമായ മാസ്റ്റർ പീസിന് വേണ്ടി കാത്തിരിക്കുന്നു. തൻ്റെ ജീവൻ രോഗത്താൽ നഷ്ടപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് ജോൺസിയെ രക്ഷിക്കാൻ രാത്രി മുഴുവൻ മഞ്ഞിൽ കുതിർന്ന ഇലയുടെ ചിത്രം വരച്ചു ചേർക്കുന്നു. അടിസ്ഥാന പാഠാവലിയിലെ മൂന്ന് യൂണിറ്റും കഴിഞ്ഞു. ഇനി നമുക്ക് ചോദ്യപേപ്പറുമായി ഉടൻ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.